രണ്ടില കരിഞ്ഞുപോയിട്ടില്ലെന്ന് ജോസ് കെ മാണി. PJ ജോസഫിന്റെ എതിർപ്പിനെ ഗൗനിക്കാതെ കോൺഗ്രസും മുസ്ലിം ലീഗും ജോസ് മാണിക്ക് പിറകെ. UDFിലേക്ക് പോകില്ലെന്ന നിലപാട് ആവർത്തിച്ച് കേരള കോൺഗ്രസ് എം ഗ്രൂപ്പ് ചെയർമാൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഇടതുമുന്നണിയിൽ നിന്ന് UDFിലേക്ക് ചാടുമോ എന്നത് സംബന്ധിച്ച ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിന്റെ അന്തരീക്ഷത്തിൽ കുറച്ചുകാലമായി അലയടിക്കുന്നുണ്ട്. നേരത്തെ UDFന്റെ ഭാഗമായിരുന്ന മാണി ഗ്രൂപ്പിനെ എന്ത് വില കൊടുത്തും സ്വന്തം പാളയത്തിലെത്തിക്കാൻ UDF നേതൃത്വം പലവിധ ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ UDFിലേക്ക് ഇല്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ജോസ് കെ മാണി. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന് കരുതി മുന്നണി മാറുന്നത് രാഷ്ട്രീയ മര്യാദയല്ല. UDF നേതാക്കൾ ക്ഷണിക്കുന്നത് കേരള കോൺഗ്രസിന്റെ അടിത്തറ കണ്ടിട്ടാണ്. LDFിലെത്തിയ ശേഷമാണ് UDFിനെ കേരള കോൺഗ്രസിന്റെ ശക്തി മനസ്സിലായത്. UDF അപമാനിച്ച് ഇറക്കിവിട്ടതാണ്. നിലവിൽ നടക്കുന്ന മുന്നണി മാറ്റ ചർച്ചകളിൽ ഒരു കഴമ്പുമില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാലായിലടക്കം മധ്യ കേരളത്തിൽ തിരിച്ചടിയെന്ന് വിലയിരുത്താനാകില്ലെന്ന് പറഞ്ഞ ജോസ് കെ മാണി ആരും വെള്ളം കോരാൻ വരേണ്ടെന്നും വീമ്പടിക്കുന്ന തൊടുപുഴയിൽ ജോസഫ് വിഭാഗം ജയിച്ചത് രണ്ടിടത്ത് മാത്രമാണെന്നും ഓർമ്മിപ്പിച്ചു. 1980-ൽ തൊടുപുഴ മുനിസിപ്പാലിറ്റി രൂപീകൃതമായ ശേഷം ഒരിക്കൽ പോലും ജോസഫ് ഗ്രൂപ്പ് ചെയർമാൻ വന്നിട്ടില്ല. പക്ഷേ കേരള കോൺഗ്രസ് എം ഗ്രൂപ്പ് 3 തവണ ചെയർമാൻ സ്ഥാനം വഹിച്ചു. രണ്ടില കരിഞ്ഞുപോയി എന്നൊക്കെയുള്ളത് ചിലരുടെ വ്യാമോഹം മാത്രമാണ്. പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയാണ് ജോസഫ് വിഭാഗത്തിന്. സംഘടനാപരമായി കേരള കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാലാ നിയമസഭാ മണ്ഡലത്തിൽ 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. ഇതിൽ 3ലും കഴിഞ്ഞ തവണയും ഇത്തവണയും LDF വിജയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിനെ തിരിച്ചടി നേരിട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണി വിടുമെന്ന രീതിയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. നിലവിൽ ഇടതുമുന്നണി വിടേണ്ട രാഷ്ട്രീയ സാഹചര്യം ഇല്ലെന്നാണ് LDF യോഗത്തിന് ശേഷമുള്ള ജോസ് കെ മാണിയുടെ പ്രതികരണം. പാലായിൽ സിംഗിൾ മെജോറിറ്റി ഉള്ളത് കേരള കോൺഗ്രസ് എം തന്നെയാണ്. പാലാ നിയോജക മണ്ഡലത്തിൽ LDFിനാണ് ലീഡ്. സംഘടനാപരമായി ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. എങ്കിലും കുറച്ച് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോരായ്മകളും വീഴ്ചകളും പരിശോധിക്കുമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. UDF നേതാക്കൾ ജോസ് കെ മാണിയെയും കൂട്ടരെയും സ്വാഗതം ചെയ്തതോടെയാണ് ചർച്ച സജീവമായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ജോസ് കെ മാണിയെയും കൂട്ടരെയും UDFിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇതിനോട് അനുകൂലമായ നിലപാട് കേരള കോൺഗ്രസ് എം സ്വീകരിച്ചില്ല.
എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ യുഡിഎഫിന് മേൽക്കൈ ലഭിച്ചു. ഈ പശ്ചാത്തലത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ കൂടി കൊണ്ടുവന്ന് നിയമസഭയിൽ കരുത്ത് തെളിയിക്കാനാണ് യുഡിഎഫ് ആലോചിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് തിരിച്ചടി നേരിട്ടെങ്കിലും കേരള കോൺഗ്രസ് എമ്മിന് കാര്യമായ നഷ്ടമുണ്ടായിട്ടില്ല എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് യുഡിഎഫ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എപ്പോൾ വന്നാലും ഇരുകൈ നീട്ടി സ്വീകരിക്കാമെന്ന് നേതാക്കൾ ജോസ് കെ മാണിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ യുഡിഎഫിലേക്ക് ഇല്ലെന്ന നിലപാടാണ് ജോസ് കെ മാണിക്ക്. തെരഞ്ഞെടുപ്പ് തോൽവി കനത്ത തിരിച്ചടി അല്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായ മുന്നണി മാറ്റ ചർച്ചയിൽ പാർട്ടി നേതാക്കൾക്കും അണികൾക്കും ആശയക്കുഴപ്പമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നണി മാറ്റമില്ലെന്ന് പാർട്ടി ചെയർമാൻ നേതാക്കളെ അറിയിച്ചത്. സംസ്ഥാനമൊട്ടാകെയുള്ള അണികളെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തും. 5 കൊല്ലം മുമ്പ് യുഡിഎഫ് അപമാനിച്ച് ഇറക്കി വിട്ടതാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുമ്പോഴും എതിർക്കുന്നത് പി.ജെ. ജോസഫാണ്. ശക്തി ക്ഷയിച്ച കേരള കോൺഗ്രസ് എമ്മിനെ വേണ്ടെന്നാണ് pjjoseph UDF നേതാക്കളെ അറിയിച്ചത്. പി.ജെ. ജോസഫിനെയും കടന്നാക്രമിക്കുകയാണ് ജോസ് കെ മാണി. മുന്നണി പ്രവേശം കേരള കോൺഗ്രസ് എം തള്ളുമ്പോഴും യുഡിഎഫ് ചർച്ചകൾ സജീവമാണ്. ഈ മാസം 22-ന് മുന്നണി വിപുലീകരണം ചർച്ച ചെയ്യാൻ യുഡിഎഫ് വിളിച്ചിട്ടുണ്ട്. സിപിഐയെയും മുന്നണിയിലേക്ക് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് ക്ഷണിച്ചിരുന്നു.